ഹലോ എവ്രി വൺ, ഇത് നമ്മുടെ ഇന്നത്തെ ഡിന്നറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഒരു മഹാരാഷ്ട്രൻ ഡിഷാണ്, പുരൺ പോളി എന്ന് പറയും. നമ്മുടെ നാട്ടിലെ ബോളിയില്ലേ, ബോളിയുടെ എനിക്ക് നാട്ടിൽ വന്ന് ബോളി കഴിച്ചപ്പോൾ ഒരുമാതിരി ഇതിന്റെ ടേസ്റ്റ് പോലെയാണ് തോന്നിയത്. ഇത് നമ്മൾ കടലപ്പരിപ്പ് നല്ലപോലെ വേവിച്ച് അരച്ച് അതിൽ കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് എടുക്കുന്ന ഒരു മിക്സ്ചറാണ്. അത് നമ്മൾ ചപ്പാത്തി, സാധാരണ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാട്ടി കുറച്ചുകൂടെ മയത്തിൽ ആട്ട നല്ലപോലെ കുഴച്ചിട്ട് ഈ ഫില്ലിങ് അതിൽ നിറച്ച് ഇതുപോലെ നല്ലപോലെ പരത്തിയെടുക്കണം. അതിനകത്ത് ആട്ട നമ്മൾ കുഴയ്ക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ശകലം മൈദ ഇടാം. അന്നേരം പെട്ടെന്ന് ഇങ്ങനെ പൊട്ടത്തില്ല. അല്ലെങ്കിൽ പറാഠയൊക്കെ ഉണ്ടാക്കുമ്പം പൊട്ടുന്നത് പോലെ ഇതിങ്ങനെ പൊട്ടി വരും. അപ്പോൾ ഇതിനകത്ത് മൈദ ചേർക്കുമ്പോൾ അതിൽ പൊട്ടത്തില്ല. അപ്പോൾ ഇത് നല്ലപോലെ ഇങ്ങനെ തിൻ ലെയറായിട്ട് പരത്തിയെടുക്കണം. എന്നിട്ടത് നമ്മൾ അടുപ്പത്തിട്ട് ചപ്പാത്തി ചുടുന്ന പോലെ ചുട്ടെടുക്കണം. അത് ഒരു സൈഡ് നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ അതിൽ നല്ല നെയ്യ് പുരട്ടി കൊടുക്കണം. നെയ്യ് പുരട്ടി നല്ല രണ്ട് സൈഡും നല്ലപോലെ ചുട്ട് വേവിച്ചെടുക്കണം. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് ബോളിയൊക്കെ പോലാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ബോളിക്കകത്തെ ഫില്ലിങ് എന്തുവാന്ന് എനിക്കറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഇതുപോലെ ചുട്ടെടുക്കണം. എന്നിട്ട് ഇതിന്റെ കൂടെ നമ്മളൊരു തേങ്ങ നല്ലപോലെ വറുത്ത് അരച്ചൊരു കറി വെക്കും. ഇവിടെ മഹാരാഷ്ട്രൻസ് വെക്കുന്നതാണ്, അംട്ടി എന്നാണ് പറയുന്നത്. അതിന്റെ കൂടെ കുറച്ച് ബജി, മൂങ്കില്ലേ, മൂങ്ങിനെന്നോ മലയാളത്തിൽ പറയുന്നത് എനിക്കറിയില്ല. മൂങ്ങ് അരച്ചിട്ട് അതിന്റെ ബജി ഉണ്ടാക്കും. എന്നിട്ട് ഈ കറിയും പിന്നെ അല്പം ചോറും ഈ കറി കൂട്ടി തന്നെ കഴിക്കും. അപ്പോൾ ഇതാണ് കോമ്പിനേഷൻ.